കണ്ണിന് കൗതുകം, മനസ്സിന് കുളിർമ. രണ്ട് കണ്ടുമടങ്ങിയവർ വീണ്ടുമെത്തും. അത്രയ്ക്ക് മനോഹരമാണ് കല്ലേറ്റുപാറ വെള്ളച്ചാട്ടം. ഉപ്പുതറ വളക്കോട്ടിൽ നിന്നും കണ്ണമ്പടി ഗോത്രവർഗ കുടിയിലേക്കുള്ള യാത്രയിലാണ് കൗതുക കാഴ്ചയൊരുക്കുന്ന ഈ വെള്ളച്ചാട്ടമുള്ളത്.
കല്ലേറ്റുപാറയിൽ എത്തിയാൽ പിന്നെ എത്ര കണ്ടാലും മതിവരാത്ത വെള്ളച്ചാട്ടം. വന്യജീവി സംഘത്തിന്റെ ഭാഗമായ വാഗമനത്തിന്റെ വിവിധ ദിശകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചെറിയ നീർച്ചാലുകൾ കോതപാറ മലഞ്ചെരുവിൽ സംഗമിച്ച് idukki ജലാശയത്തിലേക്ക് ഒഴുകുന്ന അരുവിയാണ് കല്ലേറ്റുപാറയിൽ മനം കവരുന്ന കാഴ്ച ഒരുക്കുന്നത്. 500 മീറ്ററോളം മുകളിൽ നിന്നും പല തട്ടുകളിലൂടെ പതിഞ്ഞൊഴുകിയ ശേഷമാണ് വെള്ളച്ചാട്ടമാകുന്നത്. വെള്ളം വന്ന് വീഴുന്ന ഭാഗത്ത് അരയ്ക്കൊപ്പം താഴ്ത്തി നീന്തിക്കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നിന്നും താഴേക്കൊഴുകുന്ന കാഴ്ചയും അതിമനോഹരമാണ്. ഇതെല്ലാമാണ് സഞ്ചാരികളുടെ ഇഷ്ടയിടമായി കല്ലേറ്റുപാറ മാറുന്നത്. കണ്ടുമടങ്ങിയവർ വീണ്ടും ഇവിടെ എത്തുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും കേട്ടറിഞ്ഞ് നിരവധി ആളുകളാണ് കല്ലേറ്റുപാറയിൽ എത്തുന്നത്.
നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്ന പോലെ നമ്മളിപ്പോൾ കല്ലേറ്റുംപാറ വെള്ളച്ചാട്ടത്തിലാണ്. ഏറ്റവും മനോഹരമായ കാടിന്റെ നടുവിലുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ ആർക്ക് വേണേലും ഒരു ടിക്കറ്റും ഇല്ലാതെ ഫ്രീ ആയി വന്ന് സന്ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ എല്ലാവരും കുടുംബത്തോടെയും കൂട്ടുകാരോടും കൂടെയും എൻജോയ് ചെയ്യുന്നതിന്റെ കൂടെ ഈ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള ഒരു ഇതും കൂടെ.
അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ് ഇവിടെയുള്ളത്. എന്നാൽ കടുത്ത വേനലിൽ അരുവിയിലെ നീരൊഴുക്ക് വറ്റും. ഈ സമയത്തും ദൂരക്കാഴ്ചകൾ ആസ്വദിച്ച് സൊറ പറഞ്ഞിരിക്കാൻ എത്തുന്നവരുമുണ്ട്. മാലിന്യമുക്തമായ കല്ലേറ്റുപാറ അതേപടി സംരക്ഷിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം. Nijil K Mathew, Idukki vision news, Upputhara.